ഹലോ കൂട്ടുകാരെ, ഞാൻ വന്നു കേട്ടോ.
രാവിലെ തന്നെ അത്യാവശ്യം നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കിച്ചുമോൻ എണീച്ചിട്ടില്ല, പക്ഷെ നമ്മളെ താരാതൂട്ടൻ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ചോറൊക്കെ വെച്ച് പിന്നെ കിച്ചുമോന് കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇന്ന് രാവിലത്തേക്ക് ദോശയാണ്. വീട്ടിൽ നിന്ന് അമ്മ മാവ് അരച്ചിട്ട് കൊടുത്തു വിട്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ദോശയൊക്കെ രണ്ട് മൂന്ന് വലിയ ദോശയൊക്കെ ഉണ്ടാക്കിയേ. കിച്ചുമോൻ എപ്പോഴും ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം അതാട്ടോ സ്കൂളിൽ കൊടുത്തു വിടാറുള്ളത്. അങ്ങനെ കിച്ചൂട്ടിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ദോശകളൊക്കെ ഉണ്ടാക്കിട്ടോ. അതാകുമ്പോൾ അവനെടുത്ത് തിന്നാനും എളുപ്പമാണല്ലോ. അപ്പം ഞാൻ എപ്പോഴും അവനിങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊടുത്തു വിടാറ്. ആദൂട്ടൻ രാവിലെ തന്നെ ദോശയായിട്ടുള്ള അങ്കത്തിലാണ് കേട്ടോ. മിക്ക ദിവസവും രാവിലെ എണീച്ച് എൻ്റെ കൂടെ ഇങ്ങനെ അടുക്കളയിൽ വന്ന് അവിടെ ഡെസ്കിൽ ഞാൻ ഇരുത്തും കേട്ടോ. അവനെ അവിടെ ഇരുത്തിയിട്ടാണ് മിക്ക പണികളും ഞാൻ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഇന്നലെ മേടിച്ച ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച്. അപ്പോൾ ആദൂട്ടനോട് ഞാൻ ഇച്ചിരി ദോശ തരുമോ എന്നൊക്കെ, അതിൻ്റെ കൂടെ ചിക്കനും കൊടുത്തിട്ടുണ്ടായിരുന്നു, പൊരിച്ചതും കൊടുത്തായിരുന്നേ. തരുമോയെന്ന് വെച്ചപ്പോൾ ആദ്യം തന്നില്ല, പിന്നെ തന്നു കേട്ടോ. അങ്ങനെ അവനെ അവിടെ ഇരുത്തി ഓരോരോ പണികളൊക്കെ ചെയ്തുവേ. പിന്നെ നമ്മളെ കിച്ചൂട്ടൻ്റെ ലഞ്ച് ബോക്സിലോട്ട് ദോശയൊക്കെ എടുത്തു വെച്ചു. കറി ചെറുപയറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാതെ വെറുതെ ചാറാക്കി വെച്ചതാണ്. അവന് അങ്ങനെ അധികം എരിവും അങ്ങനത്തെ കറികൾ, എല്ലാ കറികളൊന്നും കിച്ചൂട്ടൻ അങ്ങനെ കൂട്ടില്ല കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതും അതിൻ്റെ കൂടെ ഞാൻ വെച്ചു കേട്ടോ, കുറച്ച് നുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ലഞ്ച് ബോക്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അടുത്തത് സ്നാക്സ് ബോക്സ്. ഇതെന്നൊരു ചടങ്ങാട്ടോ, എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ നമുക്ക് രാത്രി ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഇന്ന് പിന്നെ അവന് സ്പോർട്സാണ്. അപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ, പഴവും ഓറഞ്ചും ആപ്പിളും പിന്നെ ഇച്ചിരി കക്കരിക്കയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇപ്പുറത്തൊരു ബോക്സിൽ ചെറുതായിട്ട് കുറച്ച് ബിസ്ക്കറ്റും വെള്ളവും കൂടെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ബിസ്ക്കറ്റൊന്നും അങ്ങനെ ഞാൻ വേറെ സെപ്പറേറ്റ് വേറെ കൊടുത്തു വിടാറില്ലായിരുന്നു. അപ്പത്തേന് ഇപ്പുറം വന്ന് നോക്കുമ്പോൾ ഇതാ നമ്മൾ ആദൂട്ടൻ ഏട്ടനെ എണീപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഇത് നമ്മളെ വീട്ടിലെ പതിവ് കാഴ്ചയാട്ടോ. അവനാണ് മിക്ക ദിവസവും ഏട്ടനെ എണീപ്പിക്കുന്നത്. കുറേ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി എണീപ്പിച്ചു കക്ഷി. പിന്നെ അവൻ്റെ ബാഗിൽ ലഞ്ച് ബാഗിലോട്ടെല്ലാം എടുത്തു വെച്ചു കേട്ടോ. ഇന്ന് സ്പോർട്സ് ആയതുകൊണ്ട് ബുക്കൊന്നും എടുക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ കളർ ഡ്രസ്സ് കൂടായിരുന്നു. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഞാൻ തലേദിവസം എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അവൻ ചാട്ടത്തിനും ഓട്ടത്തിനൊക്കെ ഉള്ളതുകൊണ്ട് അതിന് പറ്റിയ സൈസ് ഡ്രസ്സാട്ടോ ഇടീച്ചേ. പിന്നെ രാവിലെ തന്നെ രണ്ടു പേർക്കും ഞാൻ ഒരുമിച്ചാട്ടോ ഫുഡ് വാരി കൊടുക്കുക. കിച്ചൂട്ടിന് കൊടുക്കുന്ന സമയത്ത് തന്നെ ആദൂട്ടിനും വാരി കൊടുക്കുകയെ. രാവിലെ സമയം പോകുന്നതേ അറിയില്ല. അപ്പത്തേന് കിച്ചുമോന് പോകാനുള്ള സമയമായി. അങ്ങനെ ഞങ്ങൾ ഞാനും ആദൂട്ടനും കൂടെ കിച്ചൂട്ടനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങി കേട്ടോ. സ്വെറ്ററൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. തണുപ്പ്, രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നേ. അപ്പം അവൻ കാണിക്കുന്ന കണ്ടിട്ട് ഓരോന്ന് ആദൂട്ടനും കാണിച്ചുകൊണ്ടിരിക്കുക. ഇതാട്ടോ കിച്ചുമോൻ്റെ ബാഗ് തൂക്കിയിടുന്ന പ്ലേസ്. മിക്ക ദിവസവും രണ്ടുപേരെ എടുത്തുകൊണ്ട് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും അവിടെയാട്ടോ തൂക്കിയിടാറ്. അപ്പത്തേന് കിച്ചുമോൻ്റെ വണ്ടി ഉണക്കടിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവന് ടാറ്റയൊക്കെ കൊടുത്ത് തിരിച്ച് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആദൂട്ടനും കൂടെ ഒരുങ്ങി ബാങ്കിലോട്ട് പോയി. നമ്മൾ ദീപിച്ചേട്ടൻ്റെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ എപ്പോഴും ദീപിച്ചേട്ടനെയാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി തൃശ്ശിലേരി ബാങ്കിലായിരുന്നേ പോയിട്ടുണ്ടായിരുന്നത്. ബാങ്കിലെത്തിയപ്പോൾ അതാ അവിടെ ശിബിച്ചേച്ചി ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ബാങ്കിലൊക്കെ കയറി.
ഈ ബാങ്കിലോട്ട് വരുമ്പോൾ ഞാൻ എപ്പോഴും പ്രൗഡാട്ടോ. ആ ഫോട്ടോയിൽ കാണുന്ന കെ ആർ ആറുമുഖൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛനാണ്. ഞങ്ങളവിടെ നിന്ന് ബാങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിൽ വന്ന് കിച്ചൂട്ടൻ്റെ സ്പോർട്സിൻ്റെ കഥകളൊക്കെ കേൾക്കും കേട്ടോ. അങ്ങനെ ഏട്ടനും അനിയനും കൂടെയൊക്കെ കളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, take care.